Hi friends, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരു മീൻ വെച്ചിട്ട് തന്നെ ഞാൻ മീൻ കറിയും ബിരിയാണിയും പിന്നെ അതുപോലെ തന്നെ ഒരു ഫ്രൈ ഒക്കെ ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കട്ടിങ് ഉൾപ്പെടെ ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മീനിൻ്റെ പേരെന്ന് പറയുന്നത് ഒരു പാര ഫാമിലിയിൽ പെട്ടൊരു മീനാണ്. അപ്പം Thoovapaara എന്നാണ് ഇതിൻ്റെ പേര് പറഞ്ഞു തരുന്നത്. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ സൈഡിലുള്ള ആദ്യം തന്നെ ആ ഒരു ചിറക് പോലത്തെ സംഭവങ്ങളൊക്കെ ഒന്ന് ഒരു സിസേഴ്സ് വെച്ച് തന്നെ നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഈ വാലിൻ്റെ ഭാഗത്തിന് ചെറിയൊരു കട്ടിയുള്ള ഒരു ഭാഗമാണ്, അത് നമുക്കിതുപോലൊന്ന് മുറിച്ചൊന്ന് കളയാം. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ സാധാരണ ഈ വാള മീനൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് പുറത്തേക്ക് നല്ല പെയിൻറ്റ് പോലെ ഇരിക്കുമല്ലോ, അതാണേ. അപ്പോൾ നമ്മൾ കത്തി വെച്ച് ആദ്യം കുറേ സമയം ശ്രമിച്ചു, അപ്പം കുറച്ചൊക്കെ പോകുന്നുണ്ടായിരുന്നുള്ളേ. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു സ്റ്റീൽ സ്ക്രബ്ബർ എടുക്കാം, അതിനി കഴിഞ്ഞിട്ട് കളയാന്നുള്ള ഉദ്ദേശത്തിലെടുത്തിട്ട് നന്നായിട്ട് അതിൻ്റെ പുറമൊക്കെ നന്നായിട്ടൊന്ന് ഉരച്ചൊന്ന് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് കഴുകിയെടുത്ത് പിന്നെ ഞാൻ അത് ആ തലയും വാലിക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ് കേട്ടോ. ഇനി നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് പീസാക്കിയിട്ടെടുക്കാം. അപ്പോൾ നമുക്കിത് ഗ്രില്ല് ചെയ്യാനൊക്കെ നല്ല മീനാണ് കേട്ടോ. നമ്മൾ ഈ സാധാരണ ആവോലി നെയ്മീനൊക്കെ അല്ലേ, അതിൻ്റെയൊക്കെ അതേ ടേസ്റ്റ് വരുന്നൊരു മീനാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മുള്ളും മീനൊക്കെയാണ്. അപ്പം ഞാൻ ഇത് ബിരിയാണിക്കും അവരെല്ലാത്തിനും വേണ്ടി ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം, കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ രണ്ട് മീനുള്ളത് കൊണ്ട് തന്നെ ഞാൻ മുള്ള് തലവാല അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എടുത്തിട്ട് ഒരു മീൻ കറി തയ്യാറാക്കാനായിട്ട് നല്ല കട്ട പീസൊക്കെ എടുത്തിട്ട് ഫ്രൈ ചെയ്യാനും ബിരിയാണിക്ക് വേണ്ടിയിട്ടൊക്കെ ഒന്ന് മാറ്റി വയ്ക്കണം. അപ്പോൾ തലയും ഇതുപോലെ തന്നെ ഞാൻ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. നന്നായിട്ട് നമുക്കിതൊന്ന് ഉപ്പിട്ടൊന്ന് ഉരച്ച് കഴുകിയിടണം. പിന്നെ ബാക്കി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. നല്ലോണം തന്നെ ഉപ്പിട്ടൊന്ന് ഉരച്ച് ഒരു 4-5 തവണ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അധികം അങ്ങ് ബ്ലഡ് സ്റ്റെയിൻ ഇല്ലാത്തൊരു മീനാണ്. നമ്മൾ സാധാരണ ചൂര മീനൊക്കെ എത്രത്തോളം കഴുകിയാലും വീണ്ടും വീണ്ടും ഇങ്ങനെ ബ്ലഡ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ ഇത് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല കേട്ടോ. ബിരിയാണിക്കും ഫ്രൈക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു ഫിഷ് മാരിനേഷൻ്റെ മസാല ആണ് കേട്ടോ ആദ്യം കാണിക്കുന്നത്. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് 8-10 ചെറിയ ഉള്ളി, 10-12 അല്ലി വെളുത്തുള്ളി, അത്യാവശ്യം വലിപ്പമുള്ള ഒരു കഷ്ണം ഇഞ്ചി, 2 ടീസ്പൂൺ പെരുംജീരകം, 1 ടീസ്പൂൺ കുരുമുളക്, അര ടീസ്പൂൺ ചെറിയ ജീരകം, 2 table spoon Kashmiri chilli powder, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു 1-2 ടീസ്പൂൺ അരിപ്പൊടി ഒരു ബൈൻഡിങ്ങിന് വേണ്ടിയാണ്. ഒരു 1/4 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. എന്നിട്ട് നമുക്കത് ആ ഒരു മീൻ കഷ്ണത്തിലോട്ട് നല്ലോണം ഒന്ന് തേച്ച് പിടിപ്പിച്ചൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിതിൽ നിന്ന് തന്നെ നമുക്ക് ആവശ്യമുള്ളത് ഫ്രൈ ചെയ്തിട്ട് ഞാൻ ബാക്കിയുള്ളത് ഫ്രീസറിലോട്ടൊന്ന് വെക്കാൻ കേട്ടോ. എന്നിട്ട് നമ്മൾ അടുത്ത ദിവസമാണ് ബിരിയാണി തയ്യാറാക്കിയെടുക്കുന്നത്. ഇത് നമ്മൾ ഫിഷ് ഫ്രൈ, നോർമൽ ഒരു ഫിഷ് ഫ്രൈ നമ്മൾ സാധാരണ ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിലൊരു 2-3 ദിവസത്തെ ചെയ്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അല്ലാതെ ഒറ്റ ദിവസം തന്നെ ഇത് മൂന്ന് ഞാൻ ചെയ്തതല്ല, 2-3 ദിവസമായിട്ട് ചെയ്ത ഒരു വീഡിയോ ആണ്. അപ്പോൾ ആദ്യം ഞാൻ ഈ ഒരു മീൻ കട്ടിങ്ങൊക്കെ കഴിഞ്ഞ ശേഷം ഈ ഒരു മസാല പുരട്ടിയിട്ട് ഫ്രൈ ചെയ്തിട്ട് നമ്മൾ അന്നത്തെ ദിവസം നമ്മളത് കഴിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ നെക്സ്റ്റ് ഡേ ആണ് ഞാൻ ബിരിയാണി തയ്യാറാക്കിയെടുത്തത്.
ഇനി അടുത്ത ദിവസം ഞാൻ ആ ബിരിയാണി തയ്യാറാക്കി എടുക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി ഒരു കടായിലോട്ട് ആവശ്യം പോലെ വെളിച്ചെണ്ണയും നെയ്യും കൂടെ ചേർത്തെടുക്കാം. അതൊന്ന് ചൂടായി വന്നതിന് ശേഷം ചെറിയൊരു സവാളയാണ് നല്ല തിൻ സ്ലൈസാക്കി മുറിച്ചെടുത്ത് നല്ലോണം ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. ഏകദേശം അതൊന്ന് ബ്രൗൺ കളറായി തുടങ്ങുന്ന സമയത്ത് ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഇതുപോലൊന്ന് മൊരിഞ്ഞു വന്നതിന് ശേഷം നമുക്കത് എണ്ണയിൽ നിന്നും കോരിയൊന്ന് മാറ്റി വയ്ക്കാം. ഇനി അതേ സെയിം ഓയിലിലേക്ക് തന്നെ കാഷ്യൂനട്ടും കിസ്മിസും കൂടെ ഒന്ന് കഴുകിയതിന് ശേഷം ഒന്ന് വറുത്ത് കോരി അതും ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതാ അതേ ഓയിലിലേക്ക് തന്നെ ഞാൻ ഇവിടെ ഒരു 10-15 പീസോളം മീൻ എടുത്തിട്ടുണ്ട്. അതാണ് കേട്ടോ. അതൊന്ന് തിരിച്ച് മറിച്ചിട്ടൊന്ന് ഒരുപാടങ്ങ് കുക്കാക്കിയിട്ടെടുക്കണ്ട, എങ്കിലും ഒരു ഏകദേശമൊക്കെ ഒന്ന് റെഡി ആയിട്ടൊന്ന് വരണം. അതുവരെ ഒന്ന് നമുക്കൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഇനി അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു 2 ഫുള്ളായിട്ട് തന്നെ വെളുത്തുള്ളി എടുക്കുന്നുണ്ട്, ഒരു 4-5 പച്ചമുളകും പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഇത്രയും കൂടെ ഒന്ന് ക്രഷ് ചെയ്തിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇതിനിടയ്ക്ക് തന്നെ ഞാൻ ആ ഒരു ഫിഷും രണ്ട് സൈഡൊക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതേ ഓയിലേക്ക് തന്നെ, ഓയിൽ ഒരുപാടങ്ങ് കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ മാറ്റണേ. ഒരു 3 സവാള കേട്ടോ, അത്യാവശ്യം വലിപ്പമുള്ള 3 സവാള തിൻ സ്ലൈസ് ആക്കിയിട്ട് മുറിച്ചത് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. നല്ല രീതിയിൽ തന്നെ ഇതുപോലൊന്ന് ഒതുങ്ങി വരണം സവാള. അതിനുശേഷം മാത്രം നമുക്കിത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചതും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിൻ്റെ ഒരു ഏകദേശം ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം മാത്രം 2 തക്കാളിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല പഴുത്ത 2 തക്കാളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി അടപ്പുകൊണ്ട് അടച്ചിട്ടൊന്ന് ആ ഒരു തക്കാളിക്കൊന്ന് സോഫ്റ്റായി വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യും. അതിനുശേഷം അടപ്പൊന്ന് മാറ്റി ഇതിലേക്ക് 1 ടീസ്പൂൺ പെരുംജീരകപ്പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാല പൊടിച്ചാണ്. പട്ട, ഗ്രാമ്പു, ഏലക്ക ഇത് മൂന്നും കൂടെ ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ച് വെച്ചിട്ടുള്ളൊരു മസാലയാണ്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും. ഇതിലേക്കൊരു അര തൊട്ട് 1/4 കപ്പ് വരെയൊക്കെ ആകാം വെള്ളം, ചൂടുവെള്ളം കൂടെ ഒഴിച്ചിട്ട് ആ ഒരു നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള മീനും കുറച്ച് മല്ലിയിലേക്ക് ചേർത്തിട്ട് വളരെ ലോ ഫ്ലെയിമിൽ അതൊന്ന് കുക്കായി വരട്ടെ. ആ ഒരു മസാലയൊക്കെ നന്നായിട്ടൊന്ന് റെഡി ആയിട്ടൊന്ന് വരട്ടെ. ആ ഒരു ടൈം കൊണ്ട് നമുക്ക് റൈസ് തയ്യാറാക്കിയിട്ടെടുക്കാം. 10 മിനിറ്റ് കൊണ്ട് തന്നെ റൈസ് റെഡിയാവും. വെളിച്ചെണ്ണയും പിന്നെ അതുപോലെ തന്നെ നെയ്യൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഹോൾ സ്പൈസസും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതും പിന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള റൈസാണ്. ഒരു 3 കപ്പ് റൈസ് എടുത്തിട്ടുണ്ട്, കൈമ റൈസ്. അതും ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ട് ഒരു 10 മിനിറ്റ് നല്ലോണം വറുത്തെടുക്കും. അരി ഒന്ന് പൊട്ടി തുടങ്ങുന്ന സമയമാകുമ്പോൾ നമുക്കിതിലേക്ക് അരിയുടെ ഇരട്ടി വെള്ളം, അപ്പോൾ ഇനി 3 കപ്പ് റൈസിന് 6 കപ്പ് വെള്ളമാണ്, നല്ല തിളച്ച വെള്ളമാണ് ചേർത്ത് കൊടുത്തത്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അടച്ചൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം, വറ്റിച്ചെടുക്കാം. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ നമ്മുടെ മസാല ഇവിടെ സെറ്റായിട്ടുണ്ട്. റൈസ് നല്ല കറക്റ്റ് തന്നെ പാകമായിട്ടുണ്ടായിരുന്നേ. പക്ഷേ ഞാൻ റൈസിൻ്റെ ആ ഒരു ടേസ്റ്റ് നോക്കിയ സമയത്ത് ഒരിത്തിരി ഒരല്പം മുന്നിട്ട് നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ ഒരു തക്കാളി നിലയ്ക്ക് ചേർത്തിട്ടുണ്ട്. ഒളിച്ച് വെച്ചതാണ്, പക്ഷേ എങ്കിലും അത് വീഡിയോയിൽ കൂടെ കാണാം. കണ്ടവരൊന്ന് ലൈക്ക് അടിച്ചു കേട്ടോ. എന്നിട്ട് നമുക്ക് പകുതി ചോറ് മാറ്റിയിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമുക്കൊരു ഫിഷ് മസാല വെച്ചെടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ബാക്കിയുള്ള റൈസും കൂടെ വെച്ചിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള എന്തോ മല്ലിയിലയും നെയ്യും കാഷ്യൂനട്ടും കിസ്മിസൊക്കെ ചേർത്തെടുക്കാം. പിന്നെ കുറച്ച് മസാല കൂടെ മുകളിൽ വെച്ചെടുക്കാം. പിന്നെ നമുക്ക് ബാക്കിയുള്ള ഒരു പൊരിച്ച് വെച്ചിട്ടുള്ള സവാള, കാഷ്യൂനട്ട്, കിസ്മിസ് എല്ലാം കൂടെ ചേർത്തിട്ട് നല്ലോണം ഫോയിൽ പേപ്പർ വെച്ചിട്ടോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് ഒന്ന് ദമ്മിട്ടെടുത്താൽ മതി. ഓൾറെഡി നമ്മൾ അടിയിൽ മസാലയില്ല, ചോറ് വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് സമയം ദമ്മിട്ട് കഴിഞ്ഞാൽ ആ ഒരു അടിയിലത്തെ ആ ലെയർ അത്ര അങ്ങ് നല്ലതാവില്ല.
ചോറൊരുമാതിരി അങ്ങായി പോകും. അതുകൊണ്ട് തന്നെ ഒരു 10 മിനിറ്റ് ദമ്മിട്ടെടുത്ത് ഒരു വാഴയിലൊക്കെ ഒന്ന് വാടി വരുന്ന സമയം, ഞാൻ ഫോയിൽ പേപ്പർ തപ്പിയപ്പോൾ ഇല്ലായിരുന്നു, അതുകൊണ്ട് തന്നെ വാഴയില വെട്ടി വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തത്. അപ്പോൾ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മീനായതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ഒരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയൂ. ഇനി നമ്മളൊരു മീൻ കറിയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഒരു കപ്പോളം തേങ്ങ ചിരകിയത്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 10-12 ചെറിയ ഉള്ളി, പിന്നെ ഇതാ ഒരു നാരങ്ങ വലുപ്പത്തിന് പുളിയാണ്, അതൊന്ന് വെള്ളമൊഴിച്ചൊന്ന് കുതിർത്ത് പിഴിഞ്ഞെടുത്താണ്. അതും കൂടെ നമുക്ക് ചേർത്ത് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. ഇനി അത് നമ്മൾ കറി വയ്ക്കുന്ന ചെടിയിലാണ്, അതിലോട്ടൊന്ന് മാറ്റുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്തെടുക്കാം. ചെറിയൊരു മുരിങ്ങയ്ക്ക ഒന്ന് ഇതുപോലൊന്ന് തൊലി കളഞ്ഞിട്ട് കഴുകി ചേർത്തെടുക്കാം. ഒരു മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അധികം പുളിയില്ലാത്ത മാങ്ങ ആയതുകൊണ്ടാണ് ഞാൻ ആദ്യം കുറച്ച് പുളി ചേർത്ത് കൊടുത്തത്. പിന്നെ ഒരു തക്കാളിയും കറിവേപ്പിലൊക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പിന്നെ ഉലുവ വറുത്ത് പൊടിച്ചതുണ്ടെങ്കിൽ അത് 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് പച്ച ഉലുവ ചേർത്ത് കൊടുക്കാം. നമ്മളത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള മീനും പച്ചമുളകും തൊണ്ടൻ മുളകും സാധാ മുളകുമാണ് എടുത്തിട്ടുള്ളത്. ഇതും കൂടെ ചേർത്ത് ഒരു 10 മിനിറ്റ് തിളപ്പിച്ചെടുത്താൽ മതിയാകും. മീൻ പെട്ടെന്ന് കുക്കാവുന്ന മീനാണേ. പിന്നെ ഞാൻ ഒരു കടായിലോട്ട് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ, 5-6 ചെറിയ ഉള്ളി വട്ടത്തിന് മുറിച്ചതും കൂടെ ചേർത്തൊന്ന് ഫ്രൈ ചെയ്തിട്ട് കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് താളിച്ചൊഴിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റിലുള്ള മീൻ കറിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ Recipe നിങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബും ഫോളോ ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.